ഇന്റർ ചർച്ച് കൗൺസിലിന്റെ നേതൃത്വത്തിൽ എറണാകുളത്ത് പാലാരിവട്ടം POCയിൽ ഈ മാസം 18-ന് ക്രൈസ്തവ സഭകളുടെ നേതൃത്വ സംഗമവും പഠന ശിബിരവും നടക്കും. കർദിനാൾ ബസേലിയോസ് മാർ ക്ലീമിസ് കാത്തോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഇന്റർ ചർച്ച് കൗൺസിൽ സെക്രട്ടറി മാർ ഔഗിൻ കുര്യാക്കോസ് മെത്രാപ്പൊലീത്തൻ അറിയിച്ചു.
വിശ്വാസം പ്രഘോഷിച്ച ക്രൈസ്തവ സഭകളുടെ സംഗമം. Kerala ത്തിലെ എല്ലാ ക്രൈസ്തവ സഭകളും ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ അനന്യതയും ക്രിസ്തുവിലുള്ള ഐക്യവും പ്രഖ്യാപിച്ചുകൊണ്ട് ഒന്നുചേരുന്നു. ഇന്റർ ചർച്ച് കൗൺസിലിന്റെ നേതൃത്വത്തിൽ എറണാകുളത്ത് പാലാരിവട്ടം POCയിൽ വെച്ച് നവംബർ 18-ാം തീയതി ചൊവ്വാഴ്ച ക്രൈസ്തവ സഭകളുടെ നേതൃസംഗമവും പഠനശിബിരവും നടക്കും.
കർദിനാൾ ജോർജ് ആലഞ്ചേരി മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനത്തിൽ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടത്തിൽ മെത്രാപ്പൊലീത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തും.
AD 325 Kerala ത്തിലെ തുർക്കിയിൽ നിക്യ നഗരത്തിൽ വെച്ച് നടന്ന ആദ്യത്തെ സാർവത്രിക സൂനഹദോസിന്റെ 17-ാം ശതാബ്ദ ആചരണത്തോടനുബന്ധിച്ചാണ് ഈ സമ്മേളനം നിശ്ചയിച്ചത്.
ഫാദർ ഫിലിപ്പ് നെൽപ്പുരപ്പറമ്പിൽ, ഡോക്ടർ പ്രകാശ് പി തോമസ് തുടങ്ങിയവരും എറണാകുളത്ത് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് 2:30-ന് ആരംഭിക്കുന്ന പ്രതിനിധി സമ്മേളനവും നേതൃസംഗമവും Kerala ത്തിലെ കത്തോലിക്ക മെത്രാൻ സംഘത്തിന്റെ തലവനും മലങ്കര കത്തോലിക്ക സഭയുടെ കാതോലിക്കോസുമായ അഭിവന്ദ്യ കർദിനാൾ ബസേലിയോസ് മാർ ക്ലിമീസ് കാതോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്യും. ഇന്റർ ചർച്ച് കൗൺസിലിന്റെ ചെയർമാൻ അഭിവന്ദ്യ കർദിനാൾ ജോർജ് ആലഞ്ചേരി മെത്രാപോലിത്ത അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനത്തിൽ സിറോ മലബാർ സഭ.